കുട്ടിക്കാലം, കുട്ടിക്കാലം.
നമസ്കാരം. കുട്ടിക്കാലത്തിലേക്ക് വളരെ സ്നേഹപൂർവമായ സ്വാഗതം. കുട്ടികളുടെയും കൗമാരത്തിന്റെയും മാനസികാരോഗ്യത്തെ സംബന്ധിക്കുന്ന വളരെ ഗൗരവതരമായ വിഷയങ്ങളാണ് ഓരോ ലക്കത്തിലും കുട്ടിക്കാലം ചർച്ചയ്ക്കെടുക്കുന്നത്. ഇടശ്ശേരി ഗോവിന്ദൻ നായർ അദ്ദേഹത്തിന് വളരെ പ്രസിദ്ധമായ അമ്പാടിയിലേക്ക് വീണ്ടും എന്ന കവിതയിൽ ഒരു 4 വരി അദ്ദേഹം കുറിക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: എനിക്ക് രസമീ നിമ്നോന്നതമാം വഴിക്കു തേരിരുൾ പായിക്കാൻ, ഇടയ്ക്ക് കണ്ണീരുപ്പ് പുരട്ടാതെന്തിനു ജീവിത പലഹാരം എന്നാണ് വരികൾ. ജീവിതത്തിലെ പ്രതിസന്ധികളിലൂടെ മുന്നോട്ട് പോയി വലിയ വിജയങ്ങൾ നേടുമ്പോഴാണ് ആ വിജയത്തിന് വലിയ ആഹ്ലാദങ്ങളുള്ളത്. നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് വലിയ പ്രതിസന്ധികളെ അതിജീവിച്ച് വലിയ വിജയങ്ങൾ കീഴടക്കാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷ കൈമാറുകയാണ് കുട്ടിക്കാലത്തിന്റെ ഈ ലക്കത്തിലൂടെ ഉദ്ദേശിക്കപ്പെടുന്നത്. എനിക്ക് തോന്നുന്നു വളരെ പലതരത്തിലുള്ള പ്രതിസന്ധികളാൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കോൺഫിഡൻസ് ഇല്ലാതെ അവർ ജീവിതത്തിൽ നിന്ന് പിന്തള്ളപ്പെട്ടു പോകാനിടയുള്ളപ്പോൾ അവരിലേക്ക് പ്രതീക്ഷയുടെ ഒരു തിരിവട്ടം കൊളുത്താൻ ഞങ്ങൾക്ക് കഴിയും എന്ന പ്രതീക്ഷയോടെ കുട്ടിക്കാലം സമാരംഭിക്കുന്നു. ഒരിക്കൽ കൂടി സ്വാഗതം.
കുട്ടിക്കാലം, കുട്ടിക്കാലം, കുട്ടിക്കാലം.
നമ്മൾ സാധാരണഗതിയിൽ സ്കൂൾ കാലം മുതൽ ഇന്ന് മത്സര പരീക്ഷകൾക്ക് വേണ്ടി കുട്ടികളെ പ്രിപ്പയർ ചെയ്യിക്കുക, അല്ലെങ്കിൽ അവരെ വളരെ താല്പര്യത്തോടുകൂടി അവർക്ക് മോട്ടിവേഷൻ കൊടുക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ ഇന്ന് സ്കൂൾ തലങ്ങളിൽ തൊട്ട് ഉണ്ട്. നമ്മുടെ ഒന്നും കാലത്ത് അങ്ങനെ വ്യാപകമായ ഒരു പരിശീലനമൊന്നും കിട്ടിയിരുന്നില്ല. പഠനത്തെ സംബന്ധിച്ചോ അല്ലെങ്കിൽ അച്ചീവ്മെന്റ് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പരിശീലനമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ പക്ഷേ അച്ചീവ്മെന്റ് മോട്ടിവേഷൻ ഒരു വലിയ ഗൗരവമായിട്ടുള്ള ഒരു വിഷയമായിട്ട് തീർന്നിരിക്കുന്നു. എന്താണ് ആ സാഹചര്യം? എന്താണ്
ഇപ്പോഴത്തെ സാഹചര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കുട്ടികളുടെ ഇടയിലും വളരെയധികം കോമ്പറ്റിറ്റീവ് ആയിട്ടുള്ള ഒരു സൊസൈറ്റിയിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. കാരണം മുമ്പത്തെ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസം ഇപ്പൊ 10 കഴിഞ്ഞു വരുന്ന കുട്ടികളുടെ എണ്ണം താരതമ്യേന കുറവായിരുന്നു. പക്ഷെ ഇന്നത്തെ കാലഘട്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാരന്റ്സ് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന്, എഡ്യൂക്കേഷന് വളരെയധികം ഊന്നൽ നൽകിക്കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ നമ്മുടെ രീതിയിൽ പലതരത്തിലുള്ള സിസ്റ്റംസ് ഉണ്ടെങ്കിലും ഇപ്പൊ CBSE ലെവലുണ്ട്, ഗവൺമെന്റ് സ്കൂളുകളുണ്ട്, സ്റ്റേറ്റ് സിലബസ് ഉണ്ട്, എല്ലാം ഉണ്ടെങ്കിലും തങ്ങളുടെ മക്കൾക്ക് ഏറ്റവും നല്ല വിദ്യാഭ്യാസം കൊടുത്തുകൊണ്ട് അവരെ ഉന്നതങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു കോൺസെൻട്രേഷൻ പാരന്റ്സിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികളിൽ വളരെയധികം ഇങ്ങനെയുള്ള എക്സാംസിന് പ്രിപ്പയർ ചെയ്യുകയും അവരെ അതിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നത് ഒരു ട്രെൻഡായിട്ട്, അതായത് ഇപ്പോൾ 10th കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻട്രൻസ് കോച്ചിങ്ങിലേക്ക് എല്ലാവരും പോവുക, അല്ലെങ്കിൽ +2 കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻട്രൻസ് എല്ലാവരും എഴുതുക, അങ്ങനെയുള്ളൊരു ട്രെൻഡ് കുട്ടികളുടെ ഇടയിൽ പാരന്റ്സിന്റെ ഭാഗത്തുനിന്നുള്ളൊരു സമ്മർദ്ദം ഉണ്ടാവാറുണ്ട്. അപ്പൊ നോർമലി നമ്മൾ കുട്ടികളെ കുറിച്ച് കുട്ടികളുടെ ഭാഗത്ത് നിന്നുകൊണ്ട് ചിന്തിക്കുകയാണെങ്കിൽ ആക്ച്വലി അവർക്ക് ഇങ്ങനെയുള്ളൊരു അച്ചീവ്മെന്റ് മോട്ടിവേഷൻ അവരുടെ ഉള്ളിലുണ്ടോ, അതോ പാരന്റ്സ് ആണോ ബാക്കിയുള്ളവരാണോ അവരെ അതിലേക്ക് കൊണ്ടെത്തിക്കുന്നത്? അത് വലിയൊരു ചോദ്യമാണ്. കാരണം കുട്ടികളുടെ ചെറുപ്പത്തിലെ ഇപ്പൊ നമ്മൾ പറയുകയാണെങ്കിൽ പണ്ടത്തെ ഒരു സാഹചര്യമല്ല ഇന്നത്തെ കുട്ടികളിലുള്ളത്. അതായത് എല്ലാവരും എല്ലാ തരത്തിലുള്ള സുഖസൗകര്യങ്ങളോട് കൂടിയാണ് ഇന്നത്തെ കാലത്ത് കുട്ടികൾ ജീവിക്കുന്നത്. പലപ്പോഴും പണ്ടത്തെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വളരെയധികം കഷ്ടപ്പെട്ട് പഠിച്ച് നമ്മൾ കൈവരിക്കുന്ന വിജയങ്ങൾക്ക് വളരെയധികം ഒരു സന്തോഷവും ഉണ്ടായിരുന്നു.
ആസ്വാദ്യതയുണ്ട്,
പക്ഷെ ഇന്നത്തെ കുട്ടികൾക്ക് അത്രയധികം ഒരു ബുദ്ധിമുട്ടോ കഷ്ടപ്പാടോ ഒക്കെ എല്ലാം പാരന്റ്സ് എല്ലാം ലഭിക്കുന്നുണ്ട്.
ഒന്നും തന്നെ അവരാഗ്രഹിക്കുന്നതെല്ലാം ലഭിക്കുന്നുണ്ട്.
അപ്പോൾ സ്വയം ഒരുപാട് കഷ്ടപ്പെട്ട് അതിലേക്ക് എത്തുക എന്നുള്ളൊരു മോട്ടിവേഷൻ കുട്ടികൾക്കില്ല. അപ്പോൾ എനിക്ക് സംബന്ധിച്ചിടത്തോളം നമ്മൾ കോളേജിലെ കുട്ടികളെ കാണുമ്പോൾ എന്തിനാ പഠിക്കാൻ വരുന്നതെന്ന് പറയുമ്പോൾ അവർക്ക് അത്രയധികം പഠിക്കാനുള്ള ഒരു ആഗ്രഹമോ അത്രയധികം ഒരു മോട്ടിവേഷനൊന്നും പല കുട്ടികളിലും കാണാറില്ല. എന്തിനൊക്കെയോ വേണ്ടി പഠിക്കുന്നു, കോളേജിലെത്തി ടീച്ചർമാർ ക്ലാസ് എടുക്കുന്നു, എക്സാമിന് വേണ്ടിയിട്ട് പഠിക്കുന്നു, അല്ലാതെ നല്ലൊരു ലക്ഷ്യബോധത്തിലേക്ക് എത്തുക അങ്ങനെയുള്ള കുട്ടികൾ ഇന്നത്തെ കാലത്ത് വളരെ എണ്ണം കുറവാണ്. അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ആണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അതൊരു ഇൻട്രൻസിക് മോട്ടിവേഷൻ എന്നാ പറയുന്നത്. അതായത് ടീച്ചർ പറഞ്ഞു കുട്ടികൾക്ക് ആ താല്പര്യം കാണുന്നില്ല എന്ന് പറഞ്ഞു. അതിനോട് ബന്ധപ്പെടുത്തി തന്നെ പറയാണ്, പലപ്പോഴും ഈ കുട്ടികളായിട്ട് സംസാരിക്കുമ്പോൾ, കുട്ടികളായിട്ട് ഇടപഴകുമ്പോൾ പറയാറുണ്ട്, എനിക്ക് താല്പര്യമുള്ള വിഷയമൊന്നും അല്ലായിരുന്നു ഇത്, പിന്നെ മാതാപിതാക്കൾ നിർബന്ധിച്ചപ്പോൾ ഇങ്ങ് പോകുന്നതാണെന്ന്. അപ്പോൾ അവിടെയാണ് അതിന്റെ വ്യത്യാസം. കുട്ടിയുടെ ഇൻട്രൻസിക് മോട്ടിവേഷൻ എന്തായിരുന്നു, കുട്ടികളുടെ കേപ്പബിലിറ്റി എവിടെയായിരുന്നു എന്ന് മനസ്സിലാക്കാതെ ഫോഴ്സ് ചെയ്ത് വിടുമ്പോഴാണ് ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവുന്നത്. സാധാരണ പഠനങ്ങൾ പറയുന്നത് ഒരു 8 വയസ്സ്, 9 വയസ്സ്, 10 വയസ്സാകുമ്പോഴേക്കും കുട്ടികളിൽ വളരെ ചെറിയ തോതിൽ എന്താവണം എന്ന രീതിയിലുള്ളൊരു മോട്ടിവേഷൻ, ഇൻട്രൻസിക് മോട്ടിവേഷൻ സ്റ്റാർട്ട് ചെയ്യുകയും അത് പല ഘട്ടങ്ങളിൽ പലതായിട്ട് പല രൂപത്തിൽ നമ്മളുടെ ചേഞ്ചസ് വന്ന് ഒരു സ്ഥലത്ത് റീച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ റീച്ച് ചെയ്യുന്ന ആ ഒരു വഴിയിൽ കുട്ടിയുടെ എബിലിറ്റി കണ്ടുപിടിക്കുക എന്നുള്ളതാണ് പ്രധാനം. മാതാപിതാക്കളുടെ ആഗ്രഹമല്ല അവിടെ സാറ്റിസ്ഫൈഡ് ആക്കേണ്ടത്.
അല്ല ഈ സാറേ, ഇപ്പൊ ഈ അച്ചീവ്മെന്റ് മോട്ടിവേഷൻ നമ്മൾ പറയുമ്പോൾ ഭയങ്കരമായി നമ്മൾ കുഞ്ഞുങ്ങളെ സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. ഇതൊന്നും ചെയ്യാതെ കുട്ടികൾ സ്വാഭാവികമായി അവരാ പഠിച്ചങ്ങ് പോകത്തില്ലേ? നമ്മൾ ഒരു അച്ചീവ്മെന്റ് മോട്ടിവേഷൻ കൊടുക്കേണ്ട കാര്യമുണ്ടോ?
അതെ, ഇതിപ്പോ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോ എക്സ്ട്രിൻസിക് ഇൻട്രിൻസിക് മോട്ടിവേഷൻ എന്ന് പറഞ്ഞ കോൺസെപ്റ്റ്സ് ഉണ്ട്. ഇപ്പോ കുട്ടികളുടെ ഒരു സ്റ്റേജിൽ ഇപ്പോ നമുക്ക് തന്നെ അറിയാം, കുട്ടിക്കാലത്ത് അവർക്ക് അവരുടേതായിട്ടുള്ള താല്പര്യങ്ങളുണ്ടാകും. എനിക്കൊരു ടോയ് കിട്ടുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഗിഫ്റ്റ് എന്തെങ്കിലും കിട്ടുന്നതായിരിക്കാം.
അതാണ് അവരുടെ മോട്ടിവേഷൻ ആക്ച്വലി. അപ്പോൾ ഇപ്പൊ നമ്മൾ പഠനം എന്നൊരു കാര്യം അവരിൽ മോട്ടിവേറ്റഡ് ആക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുട്ടിക്കാലത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നല്ല രീതിയിൽ പെർഫോം ചെയ്യും. പഠനം മാത്രമല്ല, സ്പോർട്സ് ആയിക്കോട്ടെ അല്ലെങ്കിൽ കലാപരമായിട്ടുള്ള കാര്യങ്ങളായിട്ടുള്ള അവർ ചെയ്യുന്നൊരു നല്ല കാര്യത്തിൽ അത് അച്ചീവ് ചെയ്യുമ്പോൾ അതിന് നമ്മൾ ഒരു ഗിഫ്റ്റ് അല്ലെങ്കിൽ അതിനെ റീഇൻഫോഴ്സ് ചെയ്യുന്നു. അപ്പൊ അതാണ് അവരുടെ മോട്ടിവേഷൻ. അപ്പോൾ വെളിയിൽ ഒരു എക്സ്ട്രിൻസിക് ആയിട്ടുള്ള ഒരു മോട്ടിവേഷനാണ് അത്. അതായത് ഒരു റീഇൻഫോഴ്സ്മെന്റ് കിട്ടുന്നു, അതിന് വേണ്ടിയിട്ട് അവർ കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളത്. പക്ഷേ ഒരു ലെവല് കഴിഞ്ഞു കഴിഞ്ഞാൽ നാച്ചുറലി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഉള്ളിൽ നിന്ന് തന്നെ മോട്ടിവേറ്റഡ് ആകണം. അപ്പൊ നമുക്ക് എപ്പോഴും ഓരോ കാര്യങ്ങൾക്ക് അവരെ ഇങ്ങനെ റിവാർഡ് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ സ്വയമായിട്ട് ഈ റിവാർഡ്സ് തന്നെ ഇപ്പം ഇതുപോലെ മെറ്റീരിയൽ റിവാർഡ്സ് ആയിരിക്കാം, ഇപ്പൊ ഒരു ഗിഫ്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ പ്രൈസ് നമ്മൾ അവർ ചെയ്യുന്നതിനൊരു പ്രോത്സാഹനം കൊടുക്കുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പാരന്റ്സ് ആണെങ്കിൽ അവരെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഹഗ് ചെയ്യുന്നു. ഇതൊക്കെ ഒരു റീഇൻഫോഴ്സിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ പഠനം നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്ത് അവരുടെ പെർഫോമൻസ് ഹൈ ലെവലിലായി വരുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ ആർട്ടിലാണെങ്കിലും സ്പോർട്സിലൊക്കെ ആണെങ്കിലും അവരുടെ പെർഫോമൻസ് നല്ല രീതിയിൽ വരുമ്പോൾ പിന്നെ അതൊരു ഇൻട്രിൻസിക് മോട്ടിവേഷൻ. കാര്യം എന്നെ എല്ലാവരും കാണുന്നത് ഒരു നല്ലൊരു അച്ചീവർ ആയിട്ടാണ്. അപ്പൊ ആ ഒരു ലെവൽ മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ളൊരു തോന്നൽ അവരുടെ ഉള്ളിൽ നിന്ന് തന്നെ വരും. അപ്പൊ പലപ്പോഴും പ്രഷർ വരുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അവരുടെ താല്പര്യങ്ങളല്ലാതെ പാരന്റ്സ് അവരിലേക്ക് പല കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കാൻ നോക്കുമ്പോഴാണ് അവിടെ പ്രഷർ വരുന്നത്. അപ്പൊ അത് നാച്ചുറലി അവർക്ക് അതുകൊണ്ടൊരു മോട്ടിവേഷനും ഉണ്ടാകില്ല. ഇപ്പം ക്ലിനിക്കുകളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പാരന്റ്സ് പലപ്പോഴും കുട്ടികളെ കൊണ്ടുവരുന്ന ഒരു കാര്യം, ഇവനൊന്നിനും ഒരു താല്പര്യമില്ല, ഇവൻ മഹാ ഉഴപ്പനാണ്, അവനൊന്നും നേടണമെന്നൊരു തോന്നലൊന്നുമില്ല, വെറുതെ ഉഴപ്പി ഇരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ഇൻട്രസ്റ്റും ഇല്ല എന്നുള്ള രീതിയിലാണ് പൊതുവെ അവർ പറയാറ്. അപ്പൊ നാച്ചുറലി അതിൽ നമുക്ക് മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് പഠനത്തിൽ താല്പര്യമില്ല, അല്ലെങ്കിൽ വേറെ ബുദ്ധിമുട്ടുകളുണ്ട്, അതുകൊണ്ട് തന്നെ അതിലേക്ക് ഫോഴ്സ് ചെയ്ത് മോട്ടിവേറ്റ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് പാരന്റ്സിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോ ഒരു അച്ചീവ്മെന്റ് എന്ന് പറയുന്നത് നമുക്കൊരു ലോഞ്ചിറ്റ്യൂഡിനലായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈഫിൽ പല കാര്യങ്ങളിലേക്കും അത് ആവശ്യമുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ നമ്മൾ കുട്ടിക്കാലത്ത് ഈ ചെറിയ വിഷയങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ നമുക്ക് എന്ത് ലൈഫിൽ അച്ചീവ് ചെയ്യണം എന്നുള്ള കോൺസെപ്റ്റ്സ് പിന്നെ മാറും. കാര്യം ഇപ്പോൾ എനിക്ക് എൻ്റെ ഒരു family ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു നല്ല ജോബ് ആയിരിക്കാം. അപ്പൊ അതൊക്കെ അച്ചീവ് ചെയ്യുക എന്നുള്ളൊരു കോൺസെപ്റ്റിലേക്ക് അവർ സ്വയം ചിന്തിക്കാനും അതിന് ഷോർട്ട് ടേം ആയിട്ടുള്ള ഗോൾസ് അവർ വെക്കാനും അല്ലെങ്കിൽ ലോങ് ടേം ആയിട്ടുള്ള ഗോൾസ് വെക്കാനും അത് ചെയ്ത് ഓരോന്ന് അവർ സക്സസ്ഫുൾ ആകുമ്പോഴത്തേക്കും അത് തന്നെ ഒരു റീഇൻഫോഴ്സിംഗ് ആയിട്ടാകാനും ഒക്കെയുള്ള ഒരു രീതി നമുക്ക് അവരിൽ ഡെവലപ്പ് ചെയ്തെടുക്കാൻ സാധിക്കണം.
ഇങ്ങനെ ഈ ഷോർട്ട് ടൈം ഗോളും ലോങ് ടൈം ഗോളും ഒക്കെ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് പേരൻസിന് ക്ലിയർ ആയിട്ട് റോൾ ഉണ്ട്, ഇല്ല എന്ന് തന്നെ വളർന്നോളും എന്ന രീതിയല്ല. അവിടെയാണ് ഈ കുട്ടികളുടെ എബിലിറ്റീസ് അവർ മനസ്സിലാക്കണം എന്നുള്ളത്. പലപ്പോഴും കുട്ടികളെ നമ്മുടെ ക്ലിനിക്കിൽ കൊണ്ടുവരുമ്പോൾ ഇവർ GK ഇല്ല, അല്ലെങ്കിൽ ഒരു പ്രസംഗം പറയാൻ പോയി പ്രസംഗം പറയില്ല, പക്ഷെ അവർക്ക് നന്നായിട്ട് വരയ്ക്കാനുള്ള കഴിവുണ്ടാവും. അപ്പൊ കുട്ടികളെ ഫോക്കസ്ഡ് ആയിട്ട് അല്ലെങ്കിൽ അവരുടെ എബിലിറ്റീസിനെ മനസ്സിലാക്കാതെ മറ്റു കാര്യങ്ങളിലേക്ക് തിരിച്ചുവിടാൻ പോകുമ്പോഴാണ് അവിടെ ഒരു ഇഷ്യൂ വരുന്നത്. അപ്പൊ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ ക്ലിനിക്കൽ സൈക്കോളജിയിലാണെങ്കിൽ കുട്ടികളുടെ എബിലിറ്റീസ് കണ്ടുപിടിക്കാനുള്ള ടെസ്റ്റുകളുണ്ട്, ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റുകളുണ്ട്.
ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റുകൾ പോലുള്ള
അപ്പൊ ഈ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റുകളിലൂടെ കുട്ടികൾക്ക് ഏത് ഏരിയയിൽ,
ഏത് ഏരിയയിലാണ് അവർക്ക് കഴിവ് അല്ലെ?
ഏരിയയാണ് അവർക്ക് കഴിവുള്ളത്.
തീർച്ചയായിട്ടും ഇപ്പൊ ഒത്തിരി പേര് അങ്ങനെ വരുന്നുണ്ട്. അപ്പൊ ഏത് ഏരിയയിലാണ് കഴിവ്?
തീർച്ചയായിട്ടും
ചില കുട്ടികൾക്ക് അവർക്ക് തന്നെ കൺഫ്യൂഷനാണ്, എന്ത് സെലക്ട് ചെയ്യണം, എങ്ങോട്ട് പോകണം, എന്റെ കഴിവ് എവിടെയാണ്,
ഏത് കോഴ്സ് എടുക്കണം, എങ്ങോട്ട് പോകണം, ഏതാണ് വഴി.
ഇവിടെ പലപ്പോഴും കുട്ടികൾക്ക് മനസ്സിലാവണമെന്നില്ല അവർക്ക് സ്വയമായിട്ട്.
കൺഫ്യൂഷൻ ആയിട്ടുള്ളവരുണ്ട്. തീർച്ചയായും
അപ്പൊ അതിൽ പാരന്റ്സ് സപ്പോർട്ട് ചെയ്ത് കറക്റ്റായിട്ട് കുട്ടികളുടെ ആപ്റ്റിറ്റ്യൂഡ്, അവരുടെ അഭിരുചി ഏത് വിഷയത്തിലാണ്, എവിടെയാണ് കിടക്കുന്നതെന്ന് മനസ്സിലാക്കി അവരെ മോട്ടിവേറ്റ് ചെയ്യുമ്പോൾ ആ നേരത്തെ സാറ് പറഞ്ഞ പോലെ തന്നെ ഇൻട്രൻസിക് മോട്ടിവേഷൻ അവിടെ ഡെവലപ്പ് ചെയ്യും. ആ ഇൻട്രൻസിക് മോട്ടിവേഷൻ ഉണ്ടായാലാണ് നമുക്കൊരു ഗോൾ സെറ്റ് ചെയ്യാനും ആ ഗോളിലേക്കുള്ള യാത്രയിൽ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത്, നമ്മൾ ഗോൾ സെറ്റ് ചെയ്യാൻ മാത്രമല്ല, നമ്മുടെ മുമ്പിലുണ്ടാകുന്ന പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ട് നമ്മൾ ആ ഗോളിലേക്ക് എത്തണം. അപ്പോഴാണ് നമ്മുടെ ആ അച്ചീവ്മെന്റ് മോട്ടിവേഷൻ, ആ അച്ചീവ്മെന്റ് സക്സസ്ഫുൾ ആവുള്ളൂ. അപ്പൊ അവിടേക്ക് എത്തണമെങ്കിൽ ആദ്യം തന്നെ കുട്ടികൾക്ക് കുട്ടികളുടെ അഭിരുചികളും അവരുടെ കഴിവുകളും കഴിവുകേടുകളും മനസ്സിലാക്കി കൊടുക്കണം. അതിന് പാരന്റ്സ് അവരെ സപ്പോർട്ട് ചെയ്യണം. അത് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനുശേഷം പിന്നെ അതിലേക്ക് എത്താനായിട്ടുള്ള ആ ഗോൾ സെറ്റ് ചെയ്ത് ആ ഗോളിൽ ചിലപ്പോൾ ഒറ്റയടിക്ക് അവർക്ക് സക്സസിലേക്ക് എത്തണം എന്നില്ല. ചിലപ്പോൾ ഒരുപാട് പ്രാവശ്യം ട്രൈ ചെയ്ത്, ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് പിന്നെ ഫെയിലായി, വീണ്ടും ട്രൈ ചെയ്ത് ഫെയിലായി, അങ്ങനെയൊക്കെ ആയിരിക്കും. ഒരുപാട് ഹാർഡ് വർക്കിലൂടെ ആയിരിക്കും, കഠിന പ്രയത്നത്തിന് ശേഷമായിരിക്കും ആ ഒരു ഗോളിലേക്ക് അവർ അച്ചീവ് ചെയ്യുന്നത്. അപ്പൊ ഈ എല്ലാ സ്റ്റേജുകളിലും പാരന്റ്സിന്റെ ആയിട്ടുള്ള റോളുണ്ട്, അവർ അവരെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം.
ഗോൾ സെറ്റ് ചെയ്യുമ്പോൾ എന്ന് പറയുമ്പോൾ സാധാരണ നമ്മൾ പറയാറുണ്ട്, ഏറ്റവും എക്സ്ട്രീം ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഗോൾ സെറ്റ് ചെയ്യാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഫെയിലിയർ ആവാനുള്ള ചാൻസസ് അത്രയും ഷുവർ ആണെങ്കിൽ കുറച്ചുകൂടി റീച്ചബിൾ ആയിട്ടുള്ള ഗോള്
പക്ഷെ വേറൊരു ഇത് പറയുന്നത് ഈ റിസ്ക് ടേക്കിംഗ് തിയറി എന്ന് പറയുന്നത്, അങ്ങനെ റിസ്ക് എടുക്കുന്നതാണ് ജീവിതത്തിൽ വിജയിക്കാൻ വലിയ സാധ്യത ഉണ്ടാക്കുന്നതെന്ന് പറയും.
അല്ല അല്ല
ഇത് രണ്ടും കോൺട്രഡിക്ടറി അല്ലേ?
അതിനകത്തേക്കാ വരുന്നേ. എക്സ്ട്രീം റിസ്ക് എന്ന് ഞാൻ പറഞ്ഞേ. എന്നാൽ റിസ്ക് എടുക്കുന്ന നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ എബിലിറ്റി നമുക്കറിയാം, അതിനപ്പുറമുള്ള ഗോൾ വയ്ക്കണം. എന്നാൽ അതിന് എക്സ്ട്രീം റിസ്ക് വയ്ക്കരുത്. ചെറിയ സ്റ്റെപ്പുകളാണല്ലോ മലമുകളിൽ എത്തിക്കുന്നത്. അപ്പൊ എത്താൻ പാകത്തിനും എന്നാൽ റീച്ചബിൾ ആണെന്ന് മാതാപിതാക്കൾക്ക് തോന്നുന്നതും കുട്ടിക്ക് തോന്നുന്നതുമായിട്ടുള്ള ഗോളെ സെറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും.
അല്ല, അതിന് വലിയൊരു ഫാക്ടറുണ്ട്. ഇപ്പൊ നമ്മൾ വളരെ സിമ്പിളായിട്ട് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു കുട്ടി രാവിലെ എല്ലാ ദിവസവും ഒരു 8 മണി ഒരു 7:30 ആകുമ്പോഴാണ് ഉണരുന്നത്. അവന് സ്കൂളിൽ പോകേണ്ട സമയം 8:30ആണ്. അവൻ അതിന് മുന്നേ അപ്പൊ മാതാപിതാക്കൾ പറയുന്ന ഒരു കംപ്ലൈന്റ് ആണ്, അവൻ എന്നും എത്ര പറഞ്ഞാലും കേൾക്കില്ല ആ ഒരു സമയത്ത്. അപ്പൊ അവന് മോട്ടിവേഷൻ ഇല്ല രാവിലെ എഴുന്നേക്കാനായിട്ട്. ഇനി നമ്മളത് ഗോൾ സെറ്റ് ചെയ്യുമ്പോൾ ഈ 8 മണി എന്നുള്ളത് രാവിലെ 5 മണിക്ക് എഴുന്നേക്കണം എന്നൊരു ഗോൾ സെറ്റ് ചെയ്യുകയാണ്. ആ 5 മണിക്ക് എഴുന്നേക്കണം എന്നുള്ളൊരു ഗോൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് അത് നടക്കുന്നില്ലെങ്കിൽ നാച്ചുറലി ആളുടെ ആ ഒരു എസ്റ്റീം ഇത് കുറയുകയാണ്, എന്നെ കൊണ്ട് അത് നടക്കില്ല എന്നുള്ളത്. അപ്പോൾ ഒരു അച്ചീവബിൾ ആയിട്ടുള്ള ഷോർട്ട് ഗോൾസ് ആയിട്ട് സെറ്റ് ചെയ്ത് ഒരു ചെറിയൊരു സ്റ്റെപ്പ് സക്സസ് ആകുമ്പോഴത്തേക്കും അത് തന്നെ ഒരു സെൽഫ് മോട്ടിവേഷൻ ആയി മാറും. അപ്പോൾ ഒരു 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 സക്സസ് ഒരു ചെറിയ, അപ്പൊ അങ്ങനെ പടിപടിയായിട്ട് വരുമ്പോൾ അത് ചെയ്യാനായിട്ടുള്ള ഒരു മോട്ടിവേഷൻ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. നമ്മളൊരു റിസ്ക് എടുക്കുകയാണെങ്കിൽ റിസ്ക് എടുത്ത് അതും പിന്നെ ഒരു ഇൻഡിവിജ്വൽ ഡിഫറൻസസ് ഉണ്ട്. ഇപ്പൊ കുട്ടികളിലൊക്കെ തന്നെ അവരുടെ ക്യാരക്ടറും നേച്ചറും ഒക്കെ ഒരു ഡിഫറൻസസ് വരാം. അതനുസരിച്ച് ചിലരിൽ റിസ്ക് ടേക്കിംഗ് ബിഹേവിയർ വളരെ കൂടുതലായിരിക്കും. അങ്ങനെ റിസ്ക് ടേക്കിംഗ് ബിഹേവിയർ എടുത്തു കഴിഞ്ഞ് സക്സസ്ഫുൾ ആകുന്നവർ തീർച്ചയായിട്ടും ആ റിസ്ക് ടേക്കിംഗ് ബിഹേവിയർ പിന്നെയും സ്ട്രെങ്തൻ ചെയ്തുകൊണ്ടിരിക്കും, അത് പിന്നെയും കൂടിക്കൊണ്ടിരിക്കും. പക്ഷെ നമ്മൾ ജനറൽ ആയിട്ട് നോക്കുമ്പോൾ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ് ആയിരിക്കും കുറച്ചും കൂടെ എഫിഷ്യന്റ് വരിക.
തീർച്ചയായിട്ടും. സാധാരണ നമ്മൾ ഇന്നത്തെ മത്സരത്തിന്റെ ലോകമാണല്ലോ, അങ്ങനെ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. എല്ലാവരും മത്സരിക്കുന്ന ലോകത്ത് മത്സരിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതായത് പിന്നെ മധ്യേ ഇങ്ങനെ കാണുന്ന നേരത്തെ മത്സരിക്കുന്ന എന്തിനു നാം വൃഥാ എന്ന് പറയുന്നത് പോലെ. പക്ഷേ അപ്പൊ നമ്മൾ ഇത്തരം മത്സരങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് നമ്മുടെ ജീവിത ലക്ഷ്യത്തിലേക്ക് നമ്മൾ നമ്മുടെ വഴിക്കൂടെ പോയാൽ മതി എന്നൊരു പ്രതിവാദം ഇതിനെതിരെ ഉന്നയിക്കപ്പെടുന്നുണ്ട്. ഇങ്ങനെ അച്ചീവ്മെന്റ് ട്രെയിനിങ്ങോ കൊടുത്ത് sky is your limit, sky is not your limit എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുട്ടികളെ ഇങ്ങനെ അച്ചീവ് ചെയ്യുന്നതിന് വേണ്ടി മാത്രം പ്രേരിപ്പിക്കുമ്പോൾ അവരെ വെറും യന്ത്രങ്ങളാക്കി മാറ്റുകയല്ലേ നമ്മൾ ചെയ്യുന്നത്? അങ്ങനെ തല്ലിപ്പഴിപ്പിച്ച് ആരെങ്കിലുമൊക്കെ ആക്കി മാറ്റിയത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ യഥാർത്ഥത്തിൽ?
യഥാർത്ഥത്തിൽ നേരത്തെ പറഞ്ഞ പോലെ കുട്ടികളുടെ ഉള്ളിന്റെ ഉള്ളിൽ ആ ഒരു മോട്ടിവേഷൻ ഉണ്ടെങ്കിൽ തന്നെയാണ് ശരിക്കും ഇപ്പോൾ അവര് ചിലപ്പോൾ എക്സാമിനേഷന് പാരന്റ്സിന്റെ ഇൻവോൾവ്മെന്റോടുകൂടി ഒരുപാട് അവരെ കോമ്പറ്റേറ്റീവ് എക്സാംസിന് പ്രിപ്പയർ ചെയ്ത് ചിലപ്പോൾ ജയിച്ചേക്കാം. എന്നാൽ പക്ഷേ പ്രൊഫഷൻ എടുത്തു കഴിഞ്ഞു കഴിയുമ്പോൾ ചിലപ്പോൾ ആ പ്രൊഫഷനിൽ പലപ്പോഴും അവർ ഫെയിലിയർ ആവാൻ സാധ്യതയുണ്ട്. കാരണം അവരുടെ ഉള്ളിലുള്ള ആ ഒരു ആഗ്രഹവും അതുപോലെ തന്നെ ആ ഒരു മോട്ടിവേഷൻ അനുസരിച്ചിട്ടുള്ള ഒരു പ്രൊഫഷനിലേക്കല്ല ഇപ്പൊ നമുക്കറിയാം ഫേമസ് ആയിട്ടുള്ള പല ആൾക്കാരും ഒരു സ്ഥലത്തേക്ക് ഒരു പ്രൊഫഷനിൽ എത്തിച്ചെന്നതിന് ശേഷം അതല്ല എന്റെ ഒരു മേഖല എന്ന് തിരിച്ചറിഞ്ഞ് തിരിച്ചു പോകുന്ന ആൾക്കാരുകളുണ്ട്.
തന്റെ വഴി തിരിച്ചറിഞ്ഞിട്ട് തിരിച്ചു പോന്ന.
അപ്പോ അങ്ങനെ തിരിച്ച് മാറി പോകുന്നവർ പിന്നീട് സക്സസ്ഫുൾ ആയിട്ട് എത്തുന്നവരുണ്ട്. പക്ഷെ അതിനേക്കാൾ ഉപരി എനിക്ക് തോന്നുന്നു കുട്ടികളിൽ ഉള്ള അഭിരുചി അനുസരിച്ച്, അതായത് അവരുടെ ആഗ്രഹവും താല്പര്യവും അവരുടെ കഴിവും അനുസരിച്ച് അവരുടെ ഇഷ്ടം കൂടി കണക്കിലെടുത്തുകൊണ്ട് അവരെ ഒരു വഴിയിലേക്ക് തിരിച്ചുവിടുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലതെന്ന് തോന്നുന്നു.
അല്ല, ഇതില് കോമ്പറ്റീഷന്റെ കാര്യം പറയുമ്പോൾ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ആരോഗ്യകരമായിട്ടുള്ള കോമ്പറ്റീഷൻ തീർച്ചയായിട്ടും വേണം.
തീർച്ചയായിട്ടും
കാര്യം പലപ്പോഴും നമ്മൾ ഇവരെ അച്ചീവ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അവർക്ക് ഫെയിലിയേഴ്സ് എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, അത് അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം.
തോൽക്കാൻ കൂടി പഠിപ്പിക്കണം.
അത് പലപ്പോഴും ഇന്നില്ലാതെ പോകുന്ന ഒരു കാര്യമാണ്. കാര്യം ഒരു ചെറിയൊരു തോൽവി വന്നു കഴിഞ്ഞാൽ ജീവിതം തന്നെ തീർന്നെന്നുള്ളൊരു തോന്നലാണ് പലർക്കുമുണ്ട്. അപ്പോൾ ഈ അച്ചീവ്മെന്റ് എന്ന് പറയുമ്പോൾ അതിനകത്തൊരു ഘടകം തന്നെ നമ്മൾ പല സ്റ്റെപ്സ് എടുക്കുമ്പോൾ അതിൽ ഇടയിലൊക്കെ ഫെയിലിയേഴ്സ് വരാം.
തീർച്ചയായിട്ടും
അതെങ്ങനെ നമ്മൾ ഫേസ് ചെയ്യണം, ഓവർകം ചെയ്യണം എന്നുള്ളത് കൂടെ അതിനകത്ത് ഇൻക്ലൂഡഡ് ആയിട്ട് വരും.
എത്രയോ തവണ പരാജയപ്പെട്ടപ്പോൾ തോമസ് ആൽവ എഡിസന്റെയും ഐൻസ്റ്റീന്റെ ഒക്കെ കാര്യം പറയുമ്പോൾ പലതവണ അവർ ശ്രമിച്ചിട്ട് ഒരുപാട് തവണ പരാജയപ്പെട്ടു.
അതെ അതെ.
പരാജയപ്പെട്ടിട്ടുണ്ട്.
ഒടുവിൽ ഒരു തവണ അവർക്ക് അതിലേക്ക് എത്താൻ പറ്റി എന്നതുപോലെ തോൽക്കാൻ നമ്മുടെ കുട്ടികൾ പഠിക്കണം, പരാജയങ്ങളെ അഭിമുഖീകരിക്കാൻ പഠിക്കണം, ഈ പറഞ്ഞ പോലെ. പക്ഷെ ഇത് നമ്മുടെ ഇംഗ്ലീഷ് മീഡിയങ്ങളിലോ അല്ലെ നമ്മുടെ പൊതുവിദ്യാലയങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ വളരെ ഡെവലപ്പ് ചെയ്ത് വരുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായത്തിനകത്ത് നമ്മൾ ഭയങ്കരമായിട്ട് യാതൊരു കൺസേണും അതർ പേഴ്സണെ കുറിച്ച് ഇല്ലാതെ ഉള്ളൊരു മത്സരത്തിന്റെ ലോകമാണ്. അവിടെ ഈ അച്ചീവ്മെന്റ് എന്ന് പറയുന്നത്, അച്ചീവ്മെന്റ് മോട്ടിവേഷൻ എന്ന് പറയുന്നത് നെഗറ്റീവായി തെറ്റിദ്ധരിക്കപ്പെടുന്നില്ല എന്നാണ് എന്റെ ഒരു ചോദ്യം.
തീർച്ചയായിട്ടും ഒരു പരിധി വിട്ടുള്ള കോമ്പറ്റീഷൻ നെഗറ്റീവായിട്ട് ബാധിക്കുന്നുണ്ട്. മറ്റുള്ളവരുടെ ഇമോഷൻസ് മനസ്സിലാക്കാൻ പറ്റാതെ വളരെ സെൽഫ് സെന്റേർഡായി എമ്പതറ്റിക് ആയിട്ട് കാണാൻ പറ്റാത്തൊരവസ്ഥയും ഇതിലുണ്ട്. നമ്മൾ ഇതിന് ചർച്ചയ്ക്കിടയ്ക്ക് ഏറ്റവും കൂടുതൽ പറഞ്ഞാണ് മാതാപിതാക്കൾ കുട്ടികളുടെ എബിലിറ്റീസ് കണ്ടുപിടിക്കുക, സ്കില്ല് കണ്ടുപിടിക്കുക. ടീച്ചർ പറഞ്ഞ സെന്റൻസ് ഉണ്ട്, കുട്ടികളുടെ എബിലിറ്റീസും സ്കിൽസും കണ്ടുപിടിക്കുന്നതിനൊപ്പം തന്നെ വളരെ പ്രധാനമുള്ളൊരു കാര്യമാണ് അവന്റെ കുറവുകളും കണ്ടുപിടിക്കുക എന്നുള്ളത്. ഈ കുറവുകൾ കണ്ടുപിടിക്കുകയാണെങ്കിൽ ഈ ഫെയിലിയേഴ്സിനെ നേരിടുമ്പോൾ അല്ലെങ്കിൽ ക്ലാസ്സിലൊരു കോമ്പറ്റീഷൻ അവൻ തോറ്റുപോകുമ്പോൾ ഇതെന്റെ കുറവാണെന്ന് അക്സെപ്റ്റ് ചെയ്യാൻ അവന് സാധിക്കണം.
പഠിപ്പിക്കണം,
പലപ്പോഴും പറയാറുണ്ട്, കുറവുകളെ നിറവുകളോടെ അംഗീകരിക്കാൻ പറ്റണമെന്നില്ല. ആ അംഗീകരിക്കലാണ് അവന്റെ വിജയത്തിന്റെ അടുത്ത ഒരു സ്റ്റെപ്പ് എന്ന് നമുക്ക് പറയാൻ പറ്റും.
പൊക്കമില്ലായ്മയാണ് എന്റെ പൊക്കം എന്ന് പറഞ്ഞതുപോലെ അല്ലെ, നമ്മുടെ കുറവെന്താണ് എന്ന് നമ്മൾ തിരിച്ചറിയുന്നു, പോരായ്മകളെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു.
തീർച്ചയായിട്ടും.
മറ്റെന്തെങ്കിലും അതിനോട് ചേർത്ത്
അല്ല, അതായത് ഇപ്പൊ നമ്മൾ ഒരു തോൽവി ഒരു വിഷയത്തിൽ വരുമ്പോ അത് ഞാനെന്ന് പറഞ്ഞൊരു വ്യക്തി തന്നെ ഒരു തോൽവിയാണ്, അല്ലെങ്കിൽ മൊത്തത്തിൽ ഞാനൊരു ഫെയിലിയർ ആണ് എന്നുള്ളൊരു കോൺസെപ്റ്റ് ഡെവലപ്പ് ചെയ്യുമ്പോഴാണ് കൂടുതലും പ്രശ്നം വരുന്നത്. അപ്പോ ഇപ്പൊ പരീക്ഷയിൽ തന്നെ നമ്മൾ അച്ചീവ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് മാർക്ക് കുറഞ്ഞു പോയി, ഇപ്പം അങ്ങനെ വരുമ്പോൾ അത് എന്തൊക്കെയായിരിക്കാം എനിക്ക് റീസൺ, എന്താണ് എനിക്ക് കുറവെന്ന്, അല്ലെങ്കിൽ മാർക്ക് കുറയാൻ എന്താണ് കാരണം, ഞാൻ പ്രോപ്പറായിട്ട് പഠിക്കാത്തത് കൊണ്ടാണോ, അല്ലെങ്കിൽ ഞാൻ ചില ക്വസ്റ്റ്യൻസ് പ്രോപ്പറായിട്ട് അറ്റംപ്റ്റ് ചെയ്യാത്തതുകൊണ്ടോ, അപ്പൊ പല റീസൺസ് കാണും. അപ്പൊ അതെന്താണെന്ന് മനസ്സിലാക്കി അത് അടുത്ത പരീക്ഷയിൽ നമ്മൾ മാറ്റി മുന്നോട്ട് പോവുക എന്നുള്ളൊരു കോൺസെപ്റ്റാണ് നമ്മൾ ഡെവലപ്പ് ചെയ്യേണ്ടത്. അത് എല്ലാ കാര്യങ്ങളിലും. ഇപ്പൊ ഒരു കോമ്പറ്റീഷനിൽ തന്നെ ഞാനൊരു ഫെയിലിയർ വന്നു കഴിഞ്ഞാൽ ആ കോമ്പറ്റീഷനിലാണ് ഞാൻ ഫെയിൽ ആയത്, അപ്പൊ അതിലെന്താണ് അപാകത എനിക്കുണ്ടായത്, ഞാൻ എന്താണ് അതിലൊരു കുഴപ്പമുണ്ടായത്, അപ്പൊ അത് ഓവർകം ചെയ്ത് അടുത്ത പ്രാവശ്യം അച്ചീവ് ചെയ്യുക എന്നുള്ളത്. പിന്നെ ഒരു പേഴ്സിസ്റ്റന്റ് ഒരു മോട്ടിവേഷൻ, ഒരു എന്താ പറയുക, ഒരു ഡിറ്റർമിനേഷൻ. നമുക്ക് ഒരു കാര്യം അച്ചീവ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു ഇമീഡിയറ്റ് ആയിട്ടുള്ള ഒരു കാര്യമല്ല. കാര്യം നമുക്ക് പലപ്പോഴും പെട്ടെന്ന് നമുക്ക് കിട്ടുന്ന കാര്യങ്ങൾ ഇൻവോൾവ് ചെയ്യാൻ എല്ലാവർക്കും താല്പര്യമാണ്. ഇപ്പൊ എല്ലാവരും ലോട്ടറി എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ ടെൻഡൻസി വരുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഒരു റീഎൻഫോഴ്സ്മെന്റാണ്.
കഴിയും. പെട്ടെന്ന് സമ്പന്നനാവാം, പെട്ടെന്ന്.
പക്ഷെ കുറച്ച് പേഴ്സിസ്റ്റ് ചെയ്ത് കുറച്ച് കാലം നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് ഒരു കാര്യത്തിലേക്ക് അച്ചീവ് ചെയ്യുക എന്ന് പറയുമ്പോൾ ആ ഒരു ഡിറ്റർമിനേഷനും ഒരു പേഴ്സവറേഷനും നമുക്കത് അതിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകാൻ പറ്റണം. അപ്പൊ ആ രീതിയിലുള്ള ക്വാളിറ്റികളാണ് ശരിക്കും പറഞ്ഞാൽ കുട്ടികളിൽ നമ്മൾ ഡെവലപ്പ് ചെയ്യേണ്ടത്.
തോൽവി വിജയത്തിന്റെ മുന്നോടിയാണെന്ന് പറയുമല്ലോ. അപ്പൊ ചില സ്റ്റേജുകളിൽ കുട്ടികളുടെ തോൽവികൾ സംഭവിക്കും. ഇപ്പൊ സാറ് പറഞ്ഞു അതിന്റെ കാരണങ്ങൾ നമ്മളൊന്ന് മനസ്സിലാക്കണമെന്ന്. ചിലപ്പോൾ പല രീതിയിൽ നമ്മൾ കാരണങ്ങൾ ആട്രിബ്യൂട്ട് ചെയ്യാറുണ്ട്. ചിലപ്പോൾ ചിലര് എക്സ്റ്റേണൽ ആട്രിബ്യൂഷൻ, അതായത് ഞാൻ തോറ്റത് മറ്റുള്ളവരുടെ കാരണക്കാരൻ കൊണ്ടാണ് എന്നൊക്കെ പറയും.
മറ്റവരാണ് ജഡ്ജ് വിധികർത്താവ് വിധിച്ചത് തെറ്റായിപ്പോയി, അതുകൊണ്ടാണ്
അതായത് ഇപ്പൊ ഫോർ എക്സാമ്പിൾ നമ്മൾ എക്സാമിന് തോറ്റുപോയി കഴിഞ്ഞാൽ നമ്മൾ പറയും ടീച്ചർ മര്യാദയ്ക്ക് പഠിപ്പിച്ചില്ല, ക്വസ്റ്റ്യൻ പേപ്പർ ബുദ്ധിമുട്ടായിരുന്നു, ഔട്ട് ഓഫ് സിലബസ് ആയിരുന്നു.
പഠിപ്പിച്ചില്ല, അല്ലെങ്കിൽ പേപ്പർ നോക്കിയപ്പോ വേറെ ശ്രദ്ധിച്ചായിരുന്നു ചെയ്തത് എന്നൊക്കെ പറയാം.
ഈ ഒരു വ്യക്തി ഇനി തോറ്റു കഴിഞ്ഞാലും അവൻ എക്സ്റ്റേണലി ആട്രിബ്യൂട്ട് ചെയ്യായിരിക്കും. പക്ഷെ അതിനേക്കാൾ കൂടുതലായിട്ട് ഇന്റേണലി നമ്മൾ ആട്രിബ്യൂട്ട് ചെയ്യണം. എനിക്ക് നന്നായി പഠിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ്, എന്റെ ഒരു പ്രശ്നം കൊണ്ടാണ് അതങ്ങനെ വന്നതെന്ന് പറയുമ്പോൾ കുറച്ചും കൂടി നമുക്ക് ഇംപ്രൂവ് ചെയ്യാനുള്ള ഒരു അവസരമായിട്ട് അതിനെ എടുക്കുകയും അടുത്ത പ്രാവശ്യം ഈ സെയിം പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ നമ്മുടെ കുറവുകളെ മനസ്സിലാക്കി ഓവർകം ചെയ്യാനായിട്ട് നമ്മൾ പരിശ്രമിക്കുകയും ചെയ്യും. അപ്പൊ കുറച്ചും കൂടി നമ്മുടെ ഗോളിലേക്ക് എത്താനായിട്ടുള്ള ഒരു ടെൻഡൻസി അല്ലെങ്കിൽ അങ്ങനെ ഒരു സാധ്യത കുറച്ചും കൂടി കൂടുതലായിരിക്കും.
അമീർ ഖാന്റെ ഡങ്കൽ എന്ന് പറയുന്ന ചിത്രം രണ്ട് മക്കളെ, വളരെ ദുർബലകൾ എന്ന് വിചാരിക്കപ്പെടാവുന്ന രണ്ട് മക്കളെ ശക്തരാക്കി ഡങ്കൽ മത്സരത്തിന്, ഗുസ്തി മത്സരത്തിന് അയച്ച് ദേശീയ നിലവാരത്തിൽ അല്ലെങ്കിൽ ലോക നിലവാരത്തിൽ ശ്രദ്ധേയരാക്കുന്ന ഒരു പിതാവിന്റെ കഥയാണ്. ആ ഗ്രാമപ്രദേശത്തെ മറ്റ് പെൺകുട്ടികളിൽ നിന്ന് വ്യത്യസ്തമായി ഈ കുഞ്ഞുങ്ങളെ പരിശീലനത്തിലൂടെ അത്തരമൊരു മോട്ടിവേഷൻ അവർക്ക് കൊടുത്തത് ആ പിതാവാണ്. അത്തരത്തിലാണ് നമ്മുടെ മാതാപിതാക്കൾ കുഞ്ഞുങ്ങളോട് താല്പര്യം കാണിക്കുകയും അവരെ മോട്ടിവേറ്റ് ചെയ്യുകയും ചെയ്യേണ്ടത്. രാമേശ്വരം കടൽപ്പുറത്ത് ആ തെരുവോരങ്ങളിൽ ന്യൂസ് പേപ്പർ വിറ്റ് നടന്ന ഒരു ബാലനാണ് പിന്നീട് ഇന്ത്യൻ മിസൈൽമാനായും ഇന്ത്യയുടെ ഒന്നാം പൗരനായും ഒക്കെ മാറ്റപ്പെട്ടത്. അദ്ദേഹത്തിന്റെ തീവ്രമായ പരിശ്രമം അതിന്റെ പുറകിലുണ്ടായിരുന്നു. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, മാതാപിതാക്കളെ, വളരെ താല്പര്യത്തോടെ നിങ്ങളുടെ ജീവിതത്തെ വിജയം എന്ന വലിയൊരു ലക്ഷ്യത്തിന് വേണ്ടി സ്വയം സമർപ്പിക്കാൻ നിങ്ങൾ ശ്രമിക്കുമെങ്കിൽ നിങ്ങളുടെ ജീവിതം തീർച്ചയായും നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയും. മറ്റൊരാളെ ചവിട്ടി താത്തിട്ടല്ല, നമ്മുടെ കഴിവും നമ്മുടെ പരിശ്രമവും കൊണ്ട് വിജയം നേടുമ്പോഴാണ് വിജയം അർത്ഥവത്തുള്ളതായി രുചികരമായി നമുക്ക് അനുഭവപ്പെടുക. അതുകൊണ്ട് തീർച്ചയായും എല്ലാ വിജയാശംസകളും നേർന്നുകൊണ്ട് കുട്ടിക്കാലത്തിന്റെ ഈ ലക്കം അവസാനിക്കുകയാണ്. നന്ദി, നല്ല നമസ്കാരം.
നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. To the producer, Kuttikkalam, Divine Vision, Muringoor, Chalakudy, pincode 680309. Mail at goodnesstv.tv. Phone 04802700893.
കുട്ടിക്കാലം കുട്ടിക്കാലം കുട്ടിക്കാലം.